Akashvani Devikulam Spice FM. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കുടയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കോളപ്രയിലെ സമ്മിശ്ര കർഷകനായ ശ്രീ MK Babu അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്ന് കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്ത് കുടയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കോളപ്രയിലെ ഒരു കർഷകനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ബാബു MK Mattathil. അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ഈ കോളപ്രയിൽ ജനിച്ചു വളർന്നാണല്ലോ ഇവിടെ?
ഞാൻ ജനിച്ചു വളർന്നത് കോളപ്ര തന്നെയാണ്.
ചേട്ടൻ്റെ ചെറുപ്പകാലങ്ങളിൽ എന്തൊക്കെ കൃഷികളായിരുന്നു ഉണ്ടായിരുന്നത്?
സാധാരണ റബ്ബർ കൃഷി ഉണ്ടായിരുന്നു, തെങ്ങ്, കമുക്, പിന്നെ ഇഞ്ചി നടുവായിരുന്നു, കപ്പ കൃഷി, ഇത്രയൊക്കെയായിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്.
കുരുമുളക് ഉണ്ടായിരുന്നോ അന്നൊക്കെ?
കുരുമുളക് അതിനിടയ്ക്ക് ആദ്യകാലത്തില്ലായിരുന്നു, പിന്നെ കുരുമുളക് കൃഷി ചെയ്തായിരുന്നു.
പിന്നീട് അതൊക്കെ മാറിയിട്ട് ഇപ്പോൾ അതിൽ അവശേഷിക്കുന്ന തെങ്ങും റബ്ബറുമായിരിക്കും അല്ലേ?
തെങ്ങ് ഏകദേശം പോയി എന്ന് പറയാം. തെങ്ങിപ്പം പുതിയതായിട്ട് വെക്കുന്നതും പോവുകയാണ് ചെയ്യുന്നത്. റബ്ബർ, റംബുട്ടാൻ, വാഴ, ഇതൊക്കെയാണ് മെയിൻ കൃഷി. പശുവുണ്ട്, മീൻ വളർത്തലുണ്ട്.
അപ്പോൾ ഇപ്പോൾ പ്രധാനമായിട്ട് ചെയ്യുന്നത് വിവിധയിനം വാഴകൾ കൃഷി ചെയ്യുന്നു, റംബുട്ടാൻ കൃഷി ചെയ്യുന്നു, പിന്നെ മീൻ വളർത്തുന്നു. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ആദായം കിട്ടുന്നത് ഏത് കൃഷിയിൽ നിന്നാണ്?
അത് തീർച്ചയായിട്ടും റംബുട്ടാൻ തന്നെയാണ്.
ഈ റംബുട്ടാൻ കൃഷി ആരംഭിച്ചിട്ട് എത്ര വർഷങ്ങളായി?
ഞാനിപ്പോൾ ഇതിപ്പോൾ 8-ാം വർഷമാണ്.
8 വർഷം മുമ്പ് ഇവിടെ റംബൂട്ടാൻ കൃഷി ചെയ്യാൻ തോന്നാൻ എന്താണ്, അത് എവിടുന്നാണ്, ആരിൽ നിന്നാണ് ഇങ്ങനെയൊരു കൃഷിയെ പറ്റി അറിഞ്ഞത് കാര്യങ്ങളൊക്കെ?
എൻ്റെ ഒരു കസിനുണ്ട് രാജേട്ടന്. അങ്ങനെ രാജേട്ടന് വേണ്ടി തൈയെടുക്കാൻ ഞാനും കൂടിയാണ് പോയത്. അപ്പോൾ അവിടെ നഴ്സറി പോയി വിഴിക്കത്തോട് പോയി ഇത് കണ്ട് മനസ്സിലാക്കിയപ്പോൾ ഇത് കൊള്ളാമെന്ന് എനിക്ക് തോന്നി. ഞാൻ താമസിക്കുന്നിടത്ത് റബ്ബറായിരുന്നു കൃഷി. അത് നേരത്തെ തന്നെ വെട്ടിക്കളഞ്ഞിട്ട് റംബുട്ടാൻ വെക്കുകയാണ് ചെയ്തത്.
എത്ര ഏക്കർ സ്ഥലത്താണ് ഈ റംബൂട്ടാൻ നട്ടിരിക്കുന്നത്?
1 ഏക്കർ 30 സെൻറ്റ് സ്ഥലത്ത്
അപ്പോൾ എത്ര മരങ്ങൾ നട്ടിട്ടുണ്ട്?
75 മരം,
ഈ 1 ഏക്കർ 30 സെന്റ് സ്ഥലത്ത് 75 മരം നട്ടിട്ടുണ്ട്. അപ്പോൾ അത് എത്ര അടി അകലത്തിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്?
20 അടി അകലത്തിൽ. അപ്പോൾ 20 അടി എന്നുള്ളത് ഇപ്പം 8 വർഷമായപ്പോഴത്തേക്ക് ഏതാണ്ട് കൂട്ടിമുട്ടി തുടങ്ങി. അപ്പോൾ ഞാനത് പ്രൂൺ ചെയ്ത് ചെറുതാക്കുന്നുണ്ട്, ഒന്നിടവിട്ടുള്ളത്. നല്ല വിളവിലേക്ക് എത്തും. അങ്ങനെ
നമ്മൾ നട്ടിട്ട് എത്ര വർഷമായപ്പോഴത്തേക്കും റംബൂട്ടാൻ പൂവിട്ട് തുടങ്ങി?
രണ്ടാം വർഷം തന്നെ പൂവിടാൻ തുടങ്ങിയായിരുന്നു. രണ്ടാം വർഷത്തെ മൂന്നാം വർഷത്തെയും പൂവ് നിർത്തിയില്ല, പിന്നത്തെ തുടങ്ങിയാണ് നിർത്താൻ തുടങ്ങിയത്.
അപ്പോൾ നാലാം വർഷം മുതൽ നമുക്ക് ആദായം ലഭിച്ചു തുടങ്ങി അല്ലേ?
ശരിക്കും മൂന്നാം വർഷം കിട്ടുന്നതാണ്, പിന്നെ മരത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി അങ്ങനെ കളഞ്ഞതാണ്.
അപ്പോൾ ഈ നാലാം വർഷം ആയപ്പോഴത്തേക്കും നമ്മളിത് സ്വന്തമായിട്ട് വിളവെടുത്ത് വിൽക്കുകയാണോ ചെയ്തത്, അതോ മറ്റ് കച്ചവടക്കാർ വന്ന് ഇത് തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്ന അവസ്ഥ വന്നോ?
ആദ്യം സ്വന്തമായിട്ട് വലയൊക്കെ ഇട്ട് വിളവെടുത്ത് വിൽക്കുമായിരുന്നു ചെയ്തത്.
പക്ഷെ അത് നമുക്ക് വലയിടാനുള്ള സഹായികളെയൊക്കെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് കാരണം പിന്നെ കച്ചവടക്കാർക്ക് കൊടുക്കുവായി.
കച്ചവടക്കാർക്ക് ഇത് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ എങ്ങനെയാണ്, തൂക്കത്തിനാണോ കൊടുക്കുന്നത് അതോ മൊത്തം തോട്ടം അടങ്കലായിട്ടൊരു വില പറഞ്ഞു കൊടുക്കുകയാണോ ചെയ്യുന്നത്?
ഞാൻ തൂക്കത്തിനായിരുന്നു കൊടുക്കുന്നത്. ഒരു കിലോയ്ക്ക് ഇത്ര രൂപ. അവർ വലയിട്ട് പറിച്ച് നമ്മളെ തൂക്കം കാണിച്ചു തരും.
അപ്പോൾ ആദ്യം എത്ര രൂപയ്ക്ക് വിൽക്കാൻ പറ്റി?
എനിക്ക് ആദ്യത്തെ ഒരു 2.25 ലക്ഷം രൂപയ്ക്ക്, ഒരു കിലോയ്ക്ക് 130 രൂപ.
അല്ല, അങ്ങനെയല്ല, ഒരു കിലോയ്ക്ക്. ഇപ്പോൾ എന്ത് കിട്ടുന്നുണ്ട് ഈ വർഷം?
ഈ വർഷവും അത് തന്നെ 130 രൂപ 140 രൂപ ആ റേഞ്ചിലാണ്.
ഒരു 5 വർഷം മുമ്പും ഇപ്പോഴും ഏതാണ്ട് ഒരേ വില തന്നെയാണ് കർഷകന് കിട്ടുന്നത് അല്ലേ?
അതെ അതെ അതെ. നമ്മൾ തന്നെ പറിച്ചു വിറ്റപ്പോൾ ആദ്യത്തെ വർഷം എനിക്ക് 160 രൂപയ്ക്ക് അവിടെ വന്ന് എടുത്തുകൊണ്ട് പോകുമായിരുന്നു ആദ്യത്തെ വർഷം.
അപ്പോൾ കർഷകന് എന്തായാലും വില വിപണിയിലെ വില വെച്ച് നോക്കുമ്പോൾ കുറഞ്ഞ വിലയാണ് കിട്ടുന്നത്.
തീർച്ചയായും കുറഞ്ഞ വിലയാണ് കിട്ടുന്നത്.
ഇത് നമുക്ക് നേരിട്ട് വിപണിയിൽ എത്തിക്കാനായിട്ട് എന്തൊക്കെയാണ് തടസ്സങ്ങൾ അനുഭവപ്പെടുന്നത്?
നമുക്ക് കറക്റ്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഇപ്പം വലിയ ഏതെങ്കിലും വ്യാപാര സ്ഥാപനങ്ങളുമൊക്കെ ആയിട്ട് നമ്മളൊരു കോൺട്രാക്റ്റ് വന്നെങ്കിൽ മാത്രമേ അത് പറ്റുള്ളൂ. പക്ഷേ അത് അന്നേരവും കറക്റ്റ് കൃത്യമായിട്ട് അവരുടെ ഡിമാൻഡ് അനുസരിച്ച് പഴം കൊടുക്കാൻ ചിലപ്പോൾ നമുക്ക് സാധിച്ചില്ല എന്നിരിക്കും. അതിനുള്ള ലേബർ കിട്ടാൻ പാട്, ഇത് പറിച്ചെടുക്കണ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ ഉള്ള പ്രശ്നമുണ്ട്.
കുറച്ച് കർഷകർ കൂടിച്ചേർന്ന ഒരു സംവിധാനം ഒരുക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിനൊരു മാറ്റം വരാൻ സാധ്യതയുണ്ടല്ലേ?
തീർച്ചയായും സാധ്യതയുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായം വേറുള്ളവരോട് പറഞ്ഞിട്ടുമുണ്ട്.
ഇനി നമ്മളിത് കൃഷി ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് വന്നാൽ ഇത് 20 അടി അകലത്തിലാണ് നട്ടതെന്ന് പറഞ്ഞല്ലോ. അതെങ്ങനെയാണ്, എങ്ങനെ കുഴിയെടുത്താണ് അത് നട്ടത്, അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ആദ്യം പറമ്പ് JCB ഉപയോഗിച്ച് കിളച്ചു. കിളച്ചിട്ട് ഏകദേശം ഒരു 2 അടിയോളം താത്തി കുഴിയെടുത്ത് ചാണകപ്പൊടിയിട്ടു. പിന്നെ കുറച്ച് രാജ്ഫോസ് അതും ഇട്ട് നടുക ചെയ്തത്. ഇടയ്ക്ക് ചാണകം കലക്കി ഒഴിക്കും, പച്ച ചാണകം കലക്കി ഒഴിക്കും.
അത് ഒരു വർഷത്തിൽ എത്ര തവണ ഇങ്ങനെ വളപ്രയോഗങ്ങൾ ചെയ്യേണ്ടി വരും?
ചാണകം കലക്കി ഒഴിക്കുന്ന നമുക്ക് സൗകര്യമുള്ളതനുസരിച്ച് പറ്റുന്നത്ര എന്തോരം ചെയ്താലും അതിന് കുഴപ്പമില്ല, വളരെ നല്ലതാണ്. രാസവളം ഇടുന്നത് 2 തവണയേ ഇടുകയുള്ളൂ.
അങ്ങനെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാം വർഷം പൂവിട്ട് തുടങ്ങും, മൂന്നാം വർഷവും പൂവിട്ടു, അത് വളർത്തിയില്ല, പിന്നെ നാലാം വർഷം മുതലാണ് വളർത്തി വിളവെടുക്കാൻ തുടങ്ങിയത് അല്ലേ? ഇപ്പോൾ ഏതാണ്ട് 8 വർഷത്തോളമായല്ലോ കൃഷി തുടങ്ങിയിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇതിന് എന്തെങ്കിലും രോഗങ്ങൾ ഈ റംബുട്ടാൻ മരത്തിനെ ബാധിക്കുന്നതായിട്ട് അല്ലെ കീടങ്ങളുടെ ബാധ ഉണ്ടാകുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
കഴിഞ്ഞ തവണ ഒരു പുഴുവിൻ്റെ ഒരു ശല്യം ഉണ്ടായി, പൊതുവെ എല്ലായിടത്തും ഉണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇതല്ലാതെ പറയത്തക്ക ഒരു രോഗം എന്ന് പറയാനില്ല.
നമ്മൾ വളർന്നു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് ഈ വളപ്രയോഗം മാത്രം നടത്തിയാൽ മതി. പിന്നെ വല്ല കൂട്ടിമുട്ടുന്നു കണ്ടു കഴിഞ്ഞാൽ പ്രൂണിങ് നടത്തി കൊടുത്താൽ മതി. അല്ലാതെ വേറെ പ്രത്യേകിച്ച് പരിചരണങ്ങളുടെ ഒന്നും ആവശ്യമില്ല അല്ലേ?
പരിചരണം ഒരുവിധം നമുക്ക് നല്ല നോട്ടം വേണം. ഇപ്പം ഒന്ന് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാലും ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ചെറിയ ചെറിയ ശിഖരങ്ങളുണ്ടാകും. അതെല്ലാം വെട്ടിക്കളഞ്ഞ് നല്ല വെളിച്ചവും കാറ്റും കയറത്തക്ക രീതിയിൽ ആക്കിയിടണം മരം.
പിന്നെ ഇതിന് ചോല ഉണ്ടാകാൻ പാടില്ല എന്ന് തോന്നുന്നല്ലേ?
ഒട്ടും ചോല പാടില്ല. നല്ല വെയിലും വേണം, അതുപോലെ വേനൽക്ക് നല്ല നനയ്ക്കലും വേണം.
അപ്പോൾ ഈ വേനൽക്ക് നനയ്ക്കാനൊക്കെയുള്ള സൗകര്യമുണ്ടോ?
ഞാൻ എൻ്റെ വീട് മെയിൻ റോഡിൽ നിന്നൊരു അര കിലോമീറ്റർ അകലെയാണ്. കുന്നും പ്രദേശമാണെങ്കിൽ എനിക്ക് 2 ബോർവെല്ലുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് വെള്ളം ആവശ്യത്തിനുണ്ട്. ആവശ്യത്തിനുണ്ടെന്ന് തന്നെയല്ല, ഞാൻ മഴക്കാലത്ത് അത് റീചാർജ് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം ഒരു കിണറ്റിലേക്ക് ഏകദേശം ഒരു 18,000 ലിറ്റർ വെള്ളമെങ്കിലും മിനിമം ഇറങ്ങും. ആ രീതി റീചാർജ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ വേനൽക്കാലത്ത് നനച്ച് കൊടുക്കണം. എല്ലാ ദിവസവും നനയ്ക്കുമോ അതോ ഒന്നിടവിട്ട ദിവസങ്ങളിലാണോ? എങ്ങനെയാണ് നന കൊടുക്കുന്നത്?
ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒരു 100-125 ലിറ്റർ വെള്ളം വരെ ഒഴിച്ചു കൊടുക്കും. ഒരു മരത്തിന് ഒഴിച്ചു കൊടുക്കും.
അപ്പോൾ അത് വേനൽക്കാലത്ത് ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ കഠിനമായ വേനൽക്കാലമായിരുന്നല്ലോ, ആ സമയത്തൊക്കെ ഇതേ രീതിയിലുള്ള നന തന്നെയാണോ തുടർന്നത്?
അത് ഇതേ രീതിയിൽ തന്നെ നനച്ചു. പിന്നെയൊക്കെ നന്നായിട്ട് കവിയിടും. പിന്നെ ചൂട്ടി കരിയിലയൊക്കെ വാരി അടുത്തുനിന്നൊക്കെ വാരിയിട്ട് പുതയിട്ട് ശരിക്കും ഇട്ട് നോക്കിയിരുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ വേനലിനെ അതിജീവിക്കാൻ സാധിച്ചു അല്ലേ?
ആ വേനലിനെ ചെടി അതിജീവിച്ചെങ്കിൽ പോലും കായ ഒത്തിരി പൊഴിഞ്ഞു പോകാൻ ഇടവന്നു. നന്നായിട്ട് കായുണ്ടായി. ഈ വർഷം മരം പൂത്തത് കുറവായിരുന്നു. എങ്കിൽ പോലും ഉണ്ടായതേ നന്നായിട്ട് കാ പിടിച്ചതായിരുന്നു. പക്ഷേ വേനൽ ഭയങ്കര വേനലും അത് കഴിഞ്ഞ് വന്ന അതികഠിനമായ മഴയും കാരണം ഒരുപാട് കാ പൊഴിഞ്ഞു പോയി.
അപ്പോൾ ഈ കായ ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നതിനെ നമുക്ക് പ്രതിരോധിക്കാൻ വേറെ മാർഗങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല അല്ലേ?
സുഡോമോണോസ് അടിച്ചാൽ കുറവുണ്ടെന്ന് പറയുന്നു. പക്ഷേ അത് ഞാൻ അടിച്ചു നോക്കിയിട്ട് എനിക്കതിൻ്റെ വലിയ ഫലം കിട്ടിയില്ല.
പൂവിട്ട് കായ്ച്ചു കഴിയുമ്പോൾ തന്നെ കച്ചവടക്കാർ വരുമോ തോട്ടത്തിന് വില പറയാൻ?
പൂവ് ആകുന്നതിന് മുമ്പ് തന്നെ കച്ചവടക്കാരെത്തുന്നുണ്ട്. അപ്പോൾ അവരൊരു വില പറഞ്ഞ് കച്ചവടം ചെയ്ത് അഡ്വാൻസും തന്ന് പോവുകയാണ് ചെയ്യുന്നത്. ഒത്തിരി കച്ചവടക്കാരിപ്പോൾ വരുന്നുണ്ട്.
ഓരോ മരത്തിൻ്റെയും മൊത്തത്തിൽ ഇത് വലയിടുകയൊക്കെ ചെയ്യുമല്ലോ, അതൊക്കെ ഏത് സമയത്താണ് ചെയ്യാറുള്ളത്?
അത് കായ്ക്ക് കളറ് മാറാൻ തുടങ്ങുന്ന ഒരവസ്ഥ വരും. ആ സമയത്താണ്, അന്നേരമാണ് ഈ പക്ഷിമൃഗാദികൾ, അണ്ണാന, എലി, വാവൽ ഇങ്ങനെയൊക്കെ ഉള്ളത് വരും. അപ്പോൾ പറമ്പ് മൊത്തമായിട്ടങ്ങ് ഇടുകയാണ് ചെയ്യുന്നത്. എൻ്റെയൊക്കെ പറമ്പ് അങ്ങനെയാണ് ഇടുന്നത്. കംപ്ലീറ്റ് വലയിട്ട് മൂടും. ഒരു പക്ഷികളും ജീവികളും ഒന്നും കയറില്ല.
അത് അവർ എത്ര പേര് വന്നിട്ടാണ് ഈ വല ഇങ്ങനെ ഇടുന്നത്?
അവരൊരു 8-10 പേരും ഉണ്ടാവും. രാവിലെ തന്നെ വന്ന് അവർ വല കയറ്റി കംപ്ലീറ്റ് വിരിച്ചിടും.
അപ്പോൾ ഓരോ മരമല്ല, സ്ഥലം മുഴുവൻ വല വിരിക്കുകയാണല്ലേ?
അതെ, മുഴുവനായിട്ട് വല വിരിക്കുക ചെയ്യുന്നത്.
ഈ വല വിരിച്ചു കഴിഞ്ഞ് ഇവരിത് പറിച്ചെടുക്കുമ്പോഴെങ്ങനെയാണത് പറിച്ചെടുക്കുന്നത്? ഈ വലയ്ക്കകത്തു നിന്ന് തന്നെ കയറി പറിക്കുകയാണോ ചെയ്യുന്നത്?
ആ വലയ്ക്ക് അടിയിൽ കൂടെ നടന്ന് ചോട്ടിക്കൂടെ നടന്ന് തോട്ടിക്ക് ചെത്തിച്ചാടിക്കും. ചിലത് കയറി പറിക്കാവുന്ന ഒടിച്ചെടുക്കാവുന്ന അവർ ഒടിച്ചെടുക്കും. കട്ടർ വെച്ച് കട്ട് ചെയ്തെടുക്കും.
അപ്പോൾ ഇവരിത് ഈ പറിച്ചെടുക്കുമ്പോഴോ നമുക്ക് ഈ മറ്റ് ശിഖരങ്ങൾക്ക് ഒരുപക്ഷെ കേടുപറ്റാൻ സാധ്യതയുണ്ടോ?
അങ്ങനെ സാധ്യതയുണ്ട്. ശ്രദ്ധിച്ചില്ല, നമ്മളും പോയി നോക്കും. ഏരങ്ങളൊക്കെ ഒടിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല ഏരങ്ങൾ ചിലത് ഒടിഞ്ഞു പോണത് മരത്തിന് ക്ഷീണം ചെയ്യും. അങ്ങനെയുള്ളത് ഒഴിവാക്കി ശ്രദ്ധിച്ച് പറിക്കണം എന്ന് നമ്മൾ പറയും.
ഈ വർഷം നല്ല വിളവ് ലഭിച്ചോ? അതായത് പൊതുവെ വേനൽ കുറേ ബാധിച്ചു എന്ന് പറഞ്ഞാലും മുൻ വർഷത്തെ അപേക്ഷിച്ച് ഒരുപാട് വിളവിനെ അത് ദോഷകരമായിട്ട് ബാധിച്ചോ?
ശരിക്കും ബാധിച്ചായിരുന്നെങ്കിൽ പോലും എനിക്ക് 50 മരമേ പൂത്ത് കിട്ടിയുള്ളൂ ഇത്തവണ. എനിക്കത് കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ അതേ രീതിയിൽ തന്നെയുള്ള വിളവ് കിട്ടി.
പൊതുവെ ഈ റംബൂട്ടാൻ കൃഷി ഇപ്പോൾ നിലവിൽ വ്യാപകമായിട്ട് കേരളത്തിൽ നമ്മുടെ പ്രത്യേകിച്ച് ലോ റേഞ്ച് പ്രദേശങ്ങളിൽ കൂടുതൽ വ്യാപകമാകുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഇവിടെ പ്രത്യേകിച്ച് കച്ചവടക്കാരുടെ അഭിപ്രായമൊക്കെ അനുസരിച്ച് ഈ ഭാഗത്തെ കുടയത്തൂർ മേഖലകളിലെ റംബുട്ടാന് പ്രത്യേക ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റി ഉള്ളത് ഇവിടുത്തെ പഴമാണെന്നാണ് പറയപ്പെടുന്നത്.
അതായത് നല്ല രുചിയും മാംസളതയെല്ലാം കൂടുതലുണ്ട് ഈ കുടയത്തൂർ മേഖലയിലെ റംബൂട്ടാൻ പഴത്തിനെന്നാണ് പൊതുവെ പറയപ്പെടുന്നത് അല്ലേ? അത് എന്തുകൊണ്ടായിരിക്കും? ഇവിടുത്തെ പ്രത്യേക കാലാവസ്ഥയുടെ ഒരു ഗുണം കൊണ്ടായിരിക്കും.
ആ പ്രത്യേക കാലാവസ്ഥയുടെ ഇതായിരിക്കണം, മണ്ണിൻ്റെയും കാലാവസ്ഥയുടെയും പ്രത്യേകത കൊണ്ടായിരിക്കണം.
ഈ റംബൂട്ടാൻ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും കർഷകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചേട്ടൻ്റെ ഒരു നിർദ്ദേശം?
നല്ല വെളിച്ചമുള്ള സ്ഥലമായിരിക്കണം, എരമ്പുണ്ടാവാൻ പാടില്ല, വെള്ളം ഇഷ്ടംപോലെ ഉള്ള ലഭ്യതയുള്ള സ്ഥലവുമായിരിക്കണം.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഇനി റംബൂട്ടാൻ അല്ലാതെ വാഴ കൃഷി ചെയ്യുന്നുണ്ട്, പിന്നെ മത്സ്യം കൃഷി ചെയ്യുന്നുണ്ടല്ലോ. ഈ വാഴ എന്തെല്ലാം ഇനം വാഴകളാണ് കൃഷി ചെയ്യുന്നത്?
ഞാനിപ്പം നേന്ത്രവാഴ തന്നെയാണ് കൃഷി ചെയ്യുന്നത്.
എത്ര ചുവട് കൃഷി ചെയ്യുന്നുണ്ട്?
ഇപ്പം 325 ചുവടുണ്ട്.
നാടൻ ഇനങ്ങളാണോ അതോ മറ്റ് ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നതാണോ അതിൻ്റെ തൈകൾ?
തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന വിത്താണെന്നാണ് പറയുന്നത്. മാർക്കറ്റിൽ നിന്ന് നമ്മൾ പോയി വാങ്ങുന്നതാണ്. മേട്ടുപ്പാളയം വിത്താണെന്നാണ് പറഞ്ഞത്.
വാഴ കൃഷി ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണ്? അതിൻ്റെ വിശദമായിട്ടുള്ള കൃഷി രീതികളൊന്ന് പറയാമോ?
സാധാരണഗതിയിലൊരു സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് ശരിക്കും നടേണ്ടത്. അങ്ങനെ നടുവാണെങ്കിൽ ഓണ സമയത്ത് വിളവെടുക്കാൻ പറ്റും. എനിക്ക് കൃഷി ഇത്തിരി താമസിച്ചു പോയത് കാരണം എനിക്ക് ഡിസംബറിലേ നടാൻ പറ്റിയുള്ളൂ. എന്നാലും ഞാൻ കുഴൽക്കിണറൊക്കെ കുത്തി വെള്ളമെല്ലാം കണ്ട് ഇപ്പം എനിക്ക് കഴിഞ്ഞ ഡിസംബർ 27 നട്ട വാഴ ഞാനിപ്പം വെട്ടിത്തുടങ്ങി, കൊല വെട്ടിത്തുടങ്ങി. നല്ല വിളവുമുണ്ട്. ഒരു 15 കിലോ തൊട്ട് 20 കിലോ വരെയുള്ളത് ഇപ്പം ഞാൻ 5-6 വെട്ടിയിപ്പോൾ ആ തൂക്കമുണ്ട്.
നമുക്ക് ഇവിടെ തന്നെ കൊടുക്കാനൊക്കെയുള്ള മാർക്കറ്റൊക്കെ ലഭ്യമാണോ?
മാർക്കറ്റ് പലയിടത്തും ഇപ്പം ആളുകൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. കടക്കാരിപ്പം ഞാൻ നീലൂരൊരു സ്ഥലത്താണ് കൊടുക്കുന്നത്. VFPCKയുടെ ഒരു മാർക്കറ്റുണ്ട്, വിപണിയുണ്ട്. അപ്പോൾ അവിടെ എന്തോരം കൊണ്ടുചെന്നാലും എടുക്കും. അത് കാരണം അവിടെ കൊടുക്കും. അവർ ചോദിച്ചിരിക്കുക.
ഇപ്പം എത്ര രൂപ കിട്ടുന്നുണ്ട് ഒരു കിലോയ്ക്ക്?
ഇപ്പം കിലോയ്ക്ക് 50 രൂപ, 50 രൂപയുണ്ട്.
50 രൂപ കിട്ടിയാൽ നഷ്ടമില്ലാതെ ഒരുവിധം ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാം അല്ലേ?
അല്ല, തീർച്ചയായും ലാഭകരം തന്നെയാണ്. 50 രൂപ കിട്ടിയാൽ നല്ല വിളവും ഉണ്ടെങ്കിൽ നല്ല വില, നല്ല ലാഭം തന്നെയാണ്.
വാഴ നമ്മൾ നട്ട് കഴിഞ്ഞെന്നാൽ എത്ര തവണ വളപ്രയോഗം ചെയ്യേണ്ടി വരും? അതുപോലെ മറ്റേ ഈ ഇതിന് പല രോഗങ്ങളും കീടങ്ങളൊക്കെ ബാധിക്കുമല്ലോ, അതിനെയൊക്കെ പ്രതിരോധിക്കാനൊക്കെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം?
ആദ്യം തന്നെ നടുമ്പോൾ ഒരു അര കിലോ കുമ്മായം കുഴിയിലിട്ട് ഒരു 15 ദിവസത്തിന് ശേഷമാണ് നടുന്നത്. നടുന്ന സമയത്ത് കുറച്ച് ചാണകപ്പൊടി, ഞാനൊരു 5 കിലോ ചാണകപ്പൊടിയൊക്കെ ഇട്ടുള്ളൂ. ഇട്ട് നട്ട് ഒരു 2-3 ഇലയാകുമ്പോൾ അന്നേരത്തേക്കും വേനലായി. തടം വെട്ടിയിട്ട് വളം കലക്കി ഒഴിക്കുക ചെയ്തത്. NPK വളം കലക്കി ഒഴിക്കുക. ഫോസ്ഫറസും പൊട്ടാഷും യൂറിയയും കൂടെ മിക്സ് ചെയ്ത് കലക്കി ഒഴിച്ചു കൊടുത്തിട്ട് കവിയിടുക ചെയ്തത്.
അങ്ങനെ ഇത് എത്ര തവണ ചെയ്യേണ്ടി വരും ഇത് കൊലയ്ക്കുന്നതിന് മുമ്പായിട്ട്?
ശരിക്കും മാസത്തിലൊന്ന് ചെയ്യണമെന്നാണ് പറയുന്നത്. പക്ഷേ അതായത് ഒരു വാഴയ്ക്ക് ഏത്തവാഴ നടുമ്പോൾ 5 മാസത്തിനുള്ളിൽ വളം തീർന്നിരിക്കണം. ഞാൻ 2 തവണയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അത്ര ലേബർ കോസ്റ്റ് കുറയാൻ വേണ്ടിയിട്ട് രണ്ടായിട്ടിടും.
ഏതാണ്ട് എത്ര മാസമാകുമ്പോഴത്തേക്കും ഇത് കൊലച്ചു തുടങ്ങും?
7 മാസം ആകുമ്പോൾ തന്നെ കുലച്ചു തുടങ്ങും. കൃത്യം 7-ാം മാസം എൻ്റെ വാഴ കുലച്ചു തുടങ്ങി. അതിൽ കുറേ ഈ നമ്മൾ വിത്തിൻ്റെ മൂപ്പനുസരിച്ച് കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കും. 99% എൻ്റെ കൊലച്ച് കഴിഞ്ഞു. ഒരുമിച്ച് കൊലയ്ക്കുകയല്ല, ഒരു 1-1.5 മാസത്തെ വ്യത്യാസം വരും.
അങ്ങനെ ഈ വാഴ ഇപ്പോൾ വിളവെടുത്ത് തുടങ്ങി കഴിഞ്ഞ ഡിസംബറിൽ നട്ട വാഴ അല്ലേ? അപ്പോൾ ഒരു വർഷത്തിനകം നമുക്ക് ഏകദേശം വിളവെടുത്ത് തീരും.
തീരും, തീർച്ചയായിട്ടും തീരും.
ഇനി ഈ മീൻ വളർത്തുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് എങ്ങനെയാണ് മീൻ വളർത്തുന്നത്? ഏതെല്ലാം ഇനം മീനുകളെയാണ് പരിപാലിക്കുന്നത്?
തിലോപ്പിയ, കാർപ്പ്, ഗൗര.
കുളമൊക്കെ എങ്ങനെയാണ്? സ്വാഭാവിക കുളമാണോ അതോ നമ്മൾ നിർമ്മിച്ച കുളങ്ങളാണോ?
അത് നിർമ്മിച്ച കുളമാണ്, പടുതാക്കുളമാണ്. ഒരു ജലസംഭരണി എന്നുള്ള നിലയിൽ റംബുട്ടാന് വേണ്ടിയിട്ടൊരു റിസർവോയർ എന്നുള്ള നിലയിലുണ്ടാക്കി ഏകദേശം 1 ലക്ഷം ലിറ്റർ വെള്ളം സംഭരിക്കാൻ പറ്റും. പിന്നെ ഒരു ചെറിയ കുളവും കൂടെയുണ്ട്.
പടുതാക്കുളമായിട്ടുണ്ടാക്കിയിട്ട് ആ കുളത്തിനകത്താണ് മത്സ്യങ്ങളെ വളർത്തുന്നത്. അത് നമ്മൾ ഈ കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് ഇട്ട് കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് തീറ്റകൾ എന്തെങ്കിലും കൊടുക്കണോ?
കൈത്തീറ്റ കൊടുക്കണം. നമ്മൾ വില ഏതാണ്ട് 1450 രൂപയോളം വരും 25 കിലോയുടെ ചാക്കിന് വില. അപ്പോൾ അത് കൊടുക്കും. പിന്നെ ഞാൻ ചേമ്പല കൊടുക്കും. കറിച്ചേമ്പുണ്ട്, അത് നട്ടു വളർത്തി അത് കൊടുക്കും. പിന്നെ ഞാനിങ്ങനെ നോക്കിയപ്പം ചിലവില്ലാതെ കൊടുക്കാൻ പറമ്പിക്കൂടെയൊക്കെ തൊടിൻ്റെ സൈഡിലുമൊക്കെ കാട്ടിയേമ്പുണ്ടാവും. അപ്പോൾ ഈ കാട്ടിയേമ്പിൻ്റെ ഇല പറിച്ച് ആദ്യമൊന്നും തിന്നിയല്ലായിരുന്നു. പിന്നെ ഞാനത് കൊടുത്ത് കൊടുത്ത് ശീലിച്ചപ്പം ഇപ്പോൾ കാട്ടിയേമ്പ് തിന്നും. അപ്പം പരിസര പ്രദേശങ്ങളിലുള്ള കാട്ടിയേമ്പിൻ്റെ ഇലയെല്ലാം ഞാൻ പറിച്ചിട്ട് കൊടുക്കും. അപ്പം പറമ്പും തെളിയും തോട്ടിലുമൊക്കെ തെളിയുകയും ചെയ്യും. അതൊരു ലാഭമാണ്.
എത്ര മാസം കൊണ്ട് നമുക്ക് മീനിനെ പിടിക്കാറാവും?
സാധാരണ തിലോപ്പിയൊക്കെയാണ് 6 മാസം കൊണ്ട് പിടിക്കാറാകും. കാർപ്പിനൊക്കെ കുറേ വളർച്ച പതുക്കെ ആകുള്ളൂ, വളരെ താമസമുണ്ട്. അതുപോലെ ഗൗരയ്ക്കാണേലും താമസമുണ്ട്. ഇപ്പം 3 വർഷമായ ഗൗര കിടപ്പുണ്ട്. ഒരു 3-3.5 കിലോ ഒക്കെ ആയതുണ്ട്.
അപ്പോൾ സിലോപ്പിയ മാത്രമാണ് നമുക്ക് 6 മാസം കൊണ്ട് വിളവെടുക്കാവുന്നത് അല്ലേ? അത് വിളവെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അടുത്ത പ്രദേശത്ത് തന്നെ വിൽക്കാൻ സാധിക്കുന്നുണ്ടോ, അതോ മറ്റാരെങ്കിലുമൊക്കെ വീട്ടിൽ തന്നെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുമോ?
അല്ല, വീട്ടിലിങ്ങനെ വാങ്ങിക്കാനൊക്കെ വരും. പരമാവധി നമ്മൾ നമ്മുടെ കുടുംബത്തിൽ തന്നെ എടുക്കാനും അത്യാവശ്യക്കാരൊക്കെ വന്നാൽ കൊടുക്കുമെന്ന് മാത്രം. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഇത് പിടിച്ചുപയോഗിക്കാന്ന് പറയുന്ന ഒരു രസമുള്ള കാര്യമാണ്, സന്തോഷമുള്ള കാര്യമാണല്ലോ.
നമുക്ക് വിൽക്കുകയാണെങ്കിൽ എത്ര രൂപ വരെ കിട്ടുന്നുണ്ട്?
ഞാൻ 250 രൂപയ്ക്കായിരുന്നു വിറ്റുകൊണ്ടിരുന്നത്. ഇത്തവണ ഇപ്പം കൊടുത്തില്ല. കാരണം ഇപ്പം പലപ്പോഴും നമുക്ക് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടുന്നത് നല്ല നിലവാരമുള്ളതായിരിക്കണം എന്നില്ല. അപ്പോൾ അത് കാരണം വളർച്ച അതിന് കുറയും. അത് നമുക്ക് തിരിച്ചറിയാൻ മാർഗവുമില്ല.
ഇത് എവിടുന്നാണ് നമ്മളിതിൻ്റെ മീൻ കുഞ്ഞുങ്ങളെ വാങ്ങിക്കുന്നത്?
ഞാൻ പുല്ലുവഴിയിൽ നിന്നായിരുന്നു മേടിച്ചത്, ഇപ്പം ലാസ്റ്റ് മേടിച്ചത്. നേരത്തെ കരിങ്കുന്നത്തുണ്ടായിരുന്നു, അവിടുത്തെ നിർത്തിപ്പോയപ്പം പുല്ലുവഴി പോയാണ് വാങ്ങിച്ചത്.
മീൻ കൃഷിയും ആദായകരമാണ് അല്ലേ?
ഈ ഇലയൊക്കെ ഇട്ട് കൊടുത്ത് വളർത്തുവാണെങ്കിൽ ലാഭകരമാണെന്നേ ഉള്ളൂ. അല്ലാതെ തീറ്റ വാങ്ങിച്ചു കൊടുത്ത് നഷ്ടമാണ്. അതുപോലെ ഈ മീനിൻ്റെ ഇറച്ചിയുടെയൊക്കെ വേസ്റ്റ് കൊടുത്താൽ കുറച്ച് വളരും. പക്ഷേ അന്നേരം വെള്ളം പെട്ടെന്ന് ചീത്തയാകുകയും ചെയ്യും, മീനിൻ്റെ ടേസ്റ്റ് കുറയുകയും ചെയ്യും.
വാഴക്കൃഷിയും അതുപോലെ റംബൂട്ടാൻ കൃഷിയുമാണ് പ്രധാനമായ ആദായ മാർഗങ്ങൾ അല്ലേ?
അതെ,
പിന്നെ പശുക്കളെ വളർത്തുന്നുണ്ട് അല്ലേ?
പശു രണ്ടെണ്ണമുണ്ട്.
അത് കറവയുള്ളവയാണോ?
ഒരെണ്ണം കറവയുള്ള, ഒരെണ്ണം വെച്ചൂർ പശുവാണ്.
അപ്പോൾ വെച്ചൂർ പശുവിൻ്റെ ചാണകവും എല്ലാം ഈ കൃഷികൾക്കായിട്ട് ഉപയോഗിക്കും.
അതെ, അന്നേരം തന്നെ അത് ചാണകക്കുഴിയൊന്നുമില്ല. അപ്പോഴേ അത് കൊട്ടയ്ക്കകത്ത് വാരി മൂത്രവും ശേഖരിച്ച് ഒരു ബാരലിനകത്ത് ഒഴിച്ച് വെച്ച് അത് ഏകദേശം ഒന്ന് പുളിച്ചൊരു 4-5 ദിവസം കഴിയുമ്പോൾ എടുത്ത് ഈ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കും, പുല്ലിനും ഒഴിച്ചു കൊടുക്കും. പറമ്പിൽ തന്നെ എടുക്കുകയുള്ളൂ.
രാവിലെ എത്ര മണി മുതൽ ഈ ജോലികൾ ആരംഭിക്കും?
ഞാൻ രാവിലെ അത്യാവശ്യത്തിൻ്റെ പണി അനുസരിച്ച് ഞാൻ രാവിലെ കുറേ എക്സർസൈസൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് തുടങ്ങുള്ളൂ. സാധാരണഗതിയിൽ അത്യാവശ്യ പണിയാണ് 7 മണിക്ക് തന്നെ പണിക്കിറങ്ങും, സന്ധ്യ വരെ പണി.
അങ്ങനെ മുഴുവൻ സമയം അധ്വാനത്തിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരു ഇടത്തരം കർഷകനാണ് ശ്രീ ബാബുചേട്ടൻ. പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെ?
ഞാൻ ഡിഗ്രി വരെ പഠിച്ചു. എക്സൈസ് ജോലിയായിരുന്നു. 2000 റിട്ടയറായി. അപ്പോൾ അതിനുശേഷം കൃഷിയിലേക്ക് ഫുൾ ടൈം മാറി. അല്ലാത്തപ്പോഴും കൃഷി ശരിക്കും ഉണ്ടായിരുന്നു. അച്ഛനും വല്യച്ഛനും ഒക്കെ കൃഷിക്കാരായിരുന്നു. കൃഷിയോട് പണ്ട് തൊട്ടേ താല്പര്യമുണ്ട്. കൃഷി ചെയ്തു തന്നെയായിരുന്നു ജീവിച്ചിരുന്നത്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഇപ്പം എൻ്റെ ഭാര്യ, 2 കുട്ടികൾ, അമ്മ.
ഭാര്യ കൃഷി കാര്യങ്ങളിലൊക്കെ സഹായിക്കും അല്ലേ?
തീർച്ചയായിട്ടും സഹായമുണ്ട്. അമ്മയൊക്കെ പറ്റുന്ന കാലത്ത് ചെയ്യുമായിരുന്നു. പിള്ളേർ ഒരാളുടെ കല്യാണം കഴിഞ്ഞു, ഒരാൾ പഠിക്കുന്നു.
എന്തായാലും സന്തോഷകരമായിട്ട് കൃഷിയിൽ തന്നെ ഇപ്പോൾ വളരെ ശ്രദ്ധയൂന്നി മുന്നോട്ട് പോകുന്നു.
അതെ, തീർച്ചയായിട്ടും കൃഷി മനസ്സിന് ഭയങ്കര ഒരു സംതൃപ്തി നൽകുന്നുണ്ട്.
എന്തായാലും ഒത്തിരി സന്തോഷം. കുടയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കോളപ്രയിലെ ഒരു സമ്മിശ്ര കർഷകനായ ശ്രീ ബാബു MK മറ്റത്തിലാണ് ഇത്രയും നേരം തൻ്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്തരം കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
കുടയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കോളപ്രയിലെ സമ്മിശ്ര കർഷകനായ ശ്രീ MK ബാബുവുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
കേശസമൃദ്ധിയും കറിവേപ്പിലയും. മുടിയുടെ ഭംഗി നിലനിർത്താൻ ബ്യൂട്ടി പാർലറിൽ പോകുന്നവർ പലപ്പോഴും നമ്മുടെ വീട്ടുതൊടിയിൽ വളരുന്ന കറിവേപ്പിലയുടെ മഹത്വം മനസ്സിലാക്കുന്നില്ല എന്ന് വേണം പറയാൻ. മുടിയുടെ വളർച്ചയ്ക്കും ആരോഗ്യ സംരക്ഷണത്തിനും മുടി കൊഴിയുന്നത് തടയാനും എല്ലാം വീട്ടമ്മയുടെ സന്തത സഹചാരിയായ കറിവേപ്പിലയ്ക്ക് നിഷ്പ്രയാസം കഴിയുമെന്ന് ശാസ്ത്രസത്യം. കറിവേപ്പില സ്വതവേ തന്നെ പ്രോട്ടീൻ, ബീറ്റാ കരോട്ടിൻ എന്നിവയാൽ സമ്പന്നമാണ്. ഇത് മുടി വളർച്ചയെ സഹായിക്കുന്നു. മുടി കൊഴിച്ചിലിന് ഇടയാകുന്നത് പലപ്പോഴും പ്രോട്ടീൻ്റെ അഭാവമാണ്. കറിവേപ്പിലയിലെ പ്രോട്ടീൻ ഇതിന് പരിഹാരം കാണുന്നു. മാത്രമല്ല, കറിവേപ്പിലയിൽ സമൃദ്ധമായി അടങ്ങിയിരിക്കുന്ന നിരോക്സീകാരകങ്ങൾ, ആൻറ്റി ഓക്സിഡന്റ്, തലയോട്ടിയെ ഈർപ്പമയമാക്കുന്നു. ഇത് താരൻ തടയുവാനും പിന്നീടുണ്ടാകുന്ന മുടികൊഴിച്ചിൽ ഒഴിവാക്കുകയും ചെയ്യുന്നു. കറിവേപ്പിലയിൽ അടങ്ങിയിരിക്കുന്ന അവശ്യ മൂലകങ്ങൾ മുടിയുടെ ചുവട്ടിലുള്ള ഗ്രന്ഥിക്ക് ശക്തി പകരുന്നു. സാധാരണഗതിയിൽ ഗ്രന്ഥികൾ അടയ്ക്കുന്നത് മാലിന്യങ്ങളാലും കൃത്രിമ രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോഴുമാണ്. ഇത് മുടി കൊഴിയാനും മുടിയുടെ ആരോഗ്യം നശിപ്പിക്കാനും ഇടയാക്കുന്നു. ഇവിടെയാണ് കറിവേപ്പില മുടിച്ചുവട്ടിലെ ഗ്രന്ഥികൾക്ക് ശക്തി പകരുന്നത്. ഇത് മുടിയിഴകൾക്ക് കരുത്തേകുന്നു. അകാല നരയാണ് പലരെയും അലട്ടുന്ന മറ്റൊരു പ്രശ്നം. ഇവിടെയും കറിവേപ്പില നിങ്ങളുടെ രക്ഷകനായി എത്തുന്നു. ഇലയിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ബി മുടിയുടെ വേരുകൾക്ക് കരുത്തും പോഷണവും നൽകി സ്വതസിദ്ധമായ നിറം വീണ്ടെടുക്കാൻ സഹായിക്കുന്നു എന്നു മാത്രമല്ല, പുതിയ മുടി പൊട്ടിമുളയ്ക്കാനും നല്ല കറുപ്പ് നിറത്തോടെ വളരാനും പ്രേരിപ്പിക്കുന്നു. ഇങ്ങനെ നോക്കിയാൽ മാർക്കറ്റിൽ കിട്ടുന്ന ഏത് കേശ സംരക്ഷണിയെയും പിന്തള്ളാൻ കറിവേപ്പിലയ്ക്ക് കഴിയുമെന്നത് ബോധ്യമാകുമല്ലോ. കറിയിൽ കറിവേപ്പില കാര്യം കഴിഞ്ഞാൽ നിസ്സാരമായി കളയുന്നവർക്ക് ചില നിർദ്ദേശങ്ങൾ. ദൈനംദിന ഭക്ഷണത്തിൽ കുറച്ച് കറിവേപ്പില കൂടെ ഉൾപ്പെടുത്തുക. ഇല നന്നായി കൊത്തിയരിഞ്ഞ് പാലിലോ മോരിലോ കലർത്തി ഉപയോഗിക്കുക. കറിവേപ്പില പൊടി ചോറ്, പരിപ്പ് എന്നിവയിൽ ചേർത്ത് ഉപയോഗിക്കുകയുമാകാം. ക്ഷീരോൽപ്പന്നമായ യോഗർട്ടുമായി കലർത്തിയും കറിവേപ്പില ഉപയോഗിക്കാം. യോഗർട്ടും കറിവേപ്പിലയും നന്നായി അരച്ചു ചേർത്ത മിശ്രിതം തലയിൽ തേച്ച് പിടിപ്പിക്കുക. 15 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുക. തലയിൽ തേക്കുന്ന എണ്ണയിൽ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുക. ഈ എണ്ണ തലയിൽ തേച്ച് 15-20 മിനിറ്റ് നേരം മസാജ് ചെയ്യുക. ആഴ്ചയിൽ 2 നേരം ചെയ്താൽ കേശ വളർച്ചയുണ്ടാകും. ഇനി കറിവേപ്പില ചായയും തയ്യാറാക്കാവുന്നതേയുള്ളൂ. ഇതിന് കുറച്ച് ഇല വെള്ളത്തിൽ തിളപ്പിക്കുക. ഇതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞ് ചേർക്കുക. ഒപ്പം അല്പം പഞ്ചസാരയും. ഈ ചായയും ഒരാഴ്ച കുടിച്ചാൽ മുടിയുടെ വളർച്ചയും മിനുമിനുപ്പും തിളക്കവും വർദ്ധിക്കും. ഒപ്പം അകാല നരയും അകലും.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
അഗത്തി പോഷകസമൃദ്ധമായ ഇലക്കറിയായും ഔഷധസസ്യമായും പക്ഷിമൃഗാദികൾക്ക് മാംസ്യജീവക സമ്പുഷ്ടമായ തീറ്റയായും വെറ്റില കൃഷിക്കും മറ്റും താങ്ങുവൃക്ഷമായും നൈട്രജൻ സംഭരിച്ച് മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കുന്നതിലൂടെയും കാർഷിക മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ടായും വർത്തിക്കുന്ന സസ്യമാണ് അഗത്തി. വെളുത്ത പുഷ്പങ്ങളുള്ളതും ചുവപ്പ് കലർന്ന പിങ്ക് നിറമുള്ള പുഷ്പങ്ങളുള്ളതുമായ രണ്ടിനം അഗത്തി കാണപ്പെടുന്നു. ഗുണാതിവിശേഷങ്ങൾ ഇവയ്ക്ക് ഒരുപോലെയാണ്. അഗത്തി എല്ലാ കാലങ്ങളിലും പുഷ്പിക്കാറുണ്ടെങ്കിലും ഡിസംബർ, മാർച്ച് മാസങ്ങളിലാണ് കൂടുതലായി പൂവിട്ട് കാണുന്നത്. 6 മാസക്കാലം കൊണ്ട് ഫലങ്ങൾ വിത്തെടുക്കാൻ പാകപ്പെടുന്നു. ഉണങ്ങിത്തുടങ്ങുമ്പോൾ പറിച്ചെടുത്ത് തണലിലുണക്കി നടാനുള്ള വിത്തുകൾ ശേഖരിക്കാം. ഇലകളിൽ 36% അസംസ്കൃത മാംസ്യം അടങ്ങിയിരിക്കുന്നു. കൂടാതെ കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പടങ്ങിയ ലോഹധാതുക്കൾ, എ, ബി, സി എന്നീ ജീവകങ്ങൾ, സപ്പോണിനുകൾ എന്നിവയുടെയും കലവറയാണ് അഗത്തിയില. അഗത്തിപ്പൂക്കളിൽ ധാരാളം മാംസ്യവും ബി, സി എന്നീ ജീവകങ്ങളും വിത്തിൽ ജീവകം സിയും മാംസ്യവും കൊഴുപ്പും അന്നജവും ഓലിയാലോനിക് അമ്ലവും അടങ്ങിയിരിക്കുന്നു. പീനസം, നീർക്കെട്ട്, കഫക്കെട്ട്, ചുമ, വാതം, തലവേദന മുതലായ രോഗങ്ങൾക്ക് അഗത്തിയില പിഴിഞ്ഞെടുത്ത നീര് ഔഷധമാണ്. അഗത്തിയില നെയ്യിൽ വറുത്ത് ദിവസേന കഴിച്ചാൽ നിശാന്ധത മാത്രമല്ല, ജീവകം എയുടെ അഭാവം മൂലമുണ്ടാകുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ചർമ്മരോഗങ്ങൾക്കും സന്ധിവേദനകൾക്കും അഗത്തിയുടെ വേരിന്റെ പുറമേയുള്ള തോല് അരച്ചിടാറുണ്ട്. വായനാറ്റം മാറിക്കിട്ടാൻ അഗത്തിയില ചവയ്ക്കുന്നത് നല്ലതാണ്. നിശാന്ധതയ്ക്ക് മാത്രമല്ല കാഴ്ചശക്തിക്കും അഗത്തിപ്പൂവിന്റെ നീര് പിഴിഞ്ഞൊഴിക്കാറുണ്ട്. ദിവസേന 50 മില്ലി ലിറ്റർ വീതം പച്ച അഗത്തിയില നീര് അതിരാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ ഹൈപ്പോതൈറോയിഡിസം മാറുമെന്ന് ചില പ്രകൃതി ചികിത്സകർ അഭിപ്രായപ്പെടുന്നു. അഗത്തിയില നല്ല കാലിത്തീറ്റയുമാണ്. കന്നുകാലികൾക്ക് പ്രതിദിനം കൊടുക്കുന്ന പരുഷാഹാരത്തിന്റെ 30% വരെ അഗത്തിയില ഉൾപ്പെടുത്തിയാൽ സാന്ദ്രാഹാരത്തിന്റെ അളവ് ഗണ്യമായി കുറയ്ക്കാം. ആട് വളർത്തുന്നവർ ആടിന് കൊടുക്കുന്ന പരുഷാഹാരത്തിന്റെ 40% വരെ അഗത്തിയില ഉൾപ്പെടുത്തിയാൽ ആടുകൾക്ക് വേഗം നല്ല തൂക്കം വയ്ക്കും. മുട്ടക്കോഴി വളർത്തുന്ന കർഷകർ മുട്ടയുടെ മഞ്ഞക്കരുവിന് നല്ല നിറം കിട്ടാനും ഇറച്ചിക്കോഴി വളർത്തുന്നവർ മാംസത്തിന് സ്വാദും ഗുണവും വർദ്ധിപ്പിക്കാനും ജീവകം എ അടങ്ങിയ കോഴിത്തീറ്റ നൽകാറുണ്ട്. കോഴിക്കൂട്ടിൽ പലയിടത്തായി അഗത്തിയില കെട്ടിത്തൂക്കിയിട്ടാൽ കോഴികൾ അത് കഴിക്കുകയും അവയുടെ ജീവകം എ ആവശ്യകത പൂർണ്ണമായി നിറവേറ്റപ്പെടുകയും ചെയ്യും. നല്ല മഞ്ഞ നിറമുള്ള മഞ്ഞക്കരുവോടുകൂടിയ മുട്ടയും സ്വാദും ഗുണമേന്മയുമുള്ള കോഴിയിറച്ചിയും ഉൽപ്പാദിപ്പിക്കാനും ഇതിലൂടെ കഴിയും.
കാർഷിക അറിവുകൾ, MK ബാബുവുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.